ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോഴിന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണാൻ പോവാണ്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിന് പഠിക്കുന്ന കൂട്ടുകാരാട്ടോ. ഒന്ന് രണ്ട് വർഷമൊന്നും അല്ലേ, പതിനേഴ് പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടാണ് കാണുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അവരെങ്ങനെ ഇരിക്കുന്നു, അവരുടെ ഷേപ്പൊക്കെ മാറി കാണും, അതെല്ലാം എനിക്കറിയാം. പക്ഷേ എന്നാലും ഭയങ്കര തിരിച്ചറിയാൻ പറ്റുമെന്ന് തന്നെ അറിയത്തില്ല, ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ. അങ്ങനെ എന്തായാലും രാവിലത്തെ കാപ്പിയും ചോറും ഒക്കെ റെഡിയാക്കി ഉച്ചയ്ക്ക് ഞങ്ങളുടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കാണാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ രാവിലെ ഒതുക്കണം. ഞാൻ രാവിലെ ഇപ്പം ഗ്രീൻ ടീ ആണ് ശീലമാക്കിയേക്കുന്നത്. നല്ലതാണ്, ആരോഗ്യത്തിന് അതാ നല്ലത്. ഞാൻ എൻ്റെ ഗ്രീൻ ടീ മാത്രം തിളച്ച് തിളച്ചത് മഞ്ഞ കളറാവും, പച്ചയാവുന്നതേ ഇല്ല. പിന്നെ രാവിലെ അപ്പവും ഇച്ചിരി കടലക്കറിയാണ് കഴിച്ചത്. കാരണം ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്, ഒരു പരാതി പൊതുവേ ഉണ്ട്, അതൊന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്തുനിന്നൊരു ചെടി കിട്ടി. ഇതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. രണ്ട് ദിവസം കൊണ്ടത് മഴ നനയുന്ന അന്നേരം ഇന്നൊന്നെടുത്ത് കുഴിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിനെ ഭംഗിയായിട്ടെടുത്ത് കുഴിച്ചൊക്കെ വെച്ചു. ഇതാ എൻ്റെ കൂട്ടുകാർ എത്തി. ഇവരൊക്കെയാണ് കേട്ടോ. അപ്പം കുറച്ച് പേര് വരാനുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കണ്ടു, ഒരുപാട് വിശേഷങ്ങൾ സംസാരിച്ചു, അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും മുഖമൊക്കെ മാറി, വലിയ ഗ്രഹനാഥനും ഗ്രഹനാഥന്മാരും ഒക്കെ ആയി. എനിക്കറിയത്തില്ല, വല്ലാത്ത സന്തോഷം എല്ലാവരെയും കണ്ടപ്പം. പിന്നെ എല്ലാവരും കുറച്ച് നേരം സംസാരിച്ചു, ബൈയൊക്കെ പറഞ്ഞു. തിരിച്ചു ഞാൻ വീട്ടിൽ വന്നു. വന്നപ്പോൾ എൻ്റെ പൂച്ചക്കുഞ്ഞ് എന്നെ കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടമുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ വേറൊരു പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു. അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് അതിനെ പട്ടി കടിച്ചു, അത് ചത്തുപോയി. ഇതിൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പം അതിനെ നോക്കുന്നതുമില്ല. തൽക്കാലത്തിന് ഞാനാണിപ്പോൾ അതിൻ്റെ അമ്മ. ഭയങ്കര പേടി എനിക്കതിനെ കേട്ടോ. കൂടുതൽ ഞാൻ അടുപ്പില്ല, കാരണം അത് അടുപ്പിച്ചാൽ മാന്തും. അതായത് കണ്ട മാന്തുന്നേ. ഇങ്ങനെ ഒരു ഇഞ്ചക്ഷനുള്ള വക ഇപ്പോൾ ആയിട്ടുണ്ട്, ഇനി പോയി എടുക്കണം. എന്തായാലും ഇന്നത്തെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുക. Okay, bye.